സംഘികൾ എങ്ങനെ ഈ ദൃശ്യം സഹിക്കും? എന്തൊക്കെ ബിൽഡപ്പായിരുന്നു. ലോകത്തിന് മുന്നിൽ മലപ്പുറം കത്തി, നാടൻ ബോംബ്, അമ്പും വില്ലും, ഒലക്കേട മൂട്, ദേ കിടക്കുന്നു വിശ്വഗുരു. പാരീസ് ഉച്ചകോടി, അതിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അദ്ദേഹം ലോക നേതാക്കളെ ഹസ്തദാനം ചെയ്യാൻ പോകുന്ന വഴിയിൽ നമ്മുടെ വിശ്വഗുരു ഇരിക്കുന്നുണ്ട്. ലോകം ഇന്ത്യയെ ബഹുമാനിക്കുകയാണത്രേ. ആ ബഹുമാനം ഇപ്പോൾ യു എസിന് പിന്നാലെ പാരീസ് ഉച്ചകോടിയിൽ കൂടി നമ്മൾ നേരിട്ട് കാണുകയാണ്.
Hey, good morning. How are you? Long time.
പാരീസിൽ നടക്കുന്ന എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോഴാണ് പരമാവധി K S R T C ബസ്സിലിരുന്ന് നമ്മളിങ്ങനെ തട്ടി വിളിക്കില്ലേ, അതിനെ നാടൻ ഭാഷയിൽ തോണ്ടി വിളിക്കുമെന്ന് പറയും. അതിനൊക്കെ പരിശ്രമിച്ചു, പക്ഷേ മുഖം പോലും കൊടുത്തില്ല. സംഘികളുടെ ഡയലോഗ് അടിക്കപ്പുറം എന്താണ് വിശ്വഗുരുവിനെ ലോക നേതാക്കന്മാർ പരിഗണിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം. ഇത് ഒരു വ്യക്തിക്ക് നേരെ ഉണ്ടായ ഒരു അനുഭവം വെച്ചിട്ട് ആഘോഷിക്കുകയല്ല, ഒരു രാജ്യത്തിനേറ്റ അപമാനമാണ്. അവിടുത്തെ വിശിഷ്ട അതിഥികൾക്കൊപ്പം ഇരിക്കുന്ന വ്യക്തിയെ കണ്ടിട്ട് മറ്റൊരു ലോക നേതാവ് അദ്ദേഹം മുഖം കൊടുക്കാതെ പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയോടുള്ള ആശയപരമായിട്ടുള്ള എതിർപ്പാണ്. അത് പ്രതിഫലിക്കുന്നതും ഈ രാജ്യത്തിൻ്റെ കാര്യത്തിൽ ആ രീതിയിലായിരിക്കും. ഈ അടുത്ത ദിവസം കണ്ടില്ലേ, ഇന്ത്യയുടെ പൗരന്മാരാണ് അവർ, കൊള്ളക്കാരോ പിടിച്ചുപറിക്കാരോ മറ്റെന്തെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ചെയ്തതല്ല, തൊഴിൽ തേടി ആ രാജ്യത്ത് ചെന്നതാണ്. My front എന്ന് ആവർത്തിച്ച് പറയുന്നതാണ്. ആ ഫ്രണ്ടിൻ്റെ രാജ്യത്തുള്ള ജനങ്ങളെ അല്ലെങ്കിൽ പൗരന്മാരെ ഏത് രീതിയിലാണ് ഈ നാട്ടിലേക്ക് കയറ്റി അയച്ചതെന്ന് നമ്മൾ കണ്ടു. ഒരക്ഷരമുരിയാടിയോ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു. പക്ഷേ മറ്റു പല രാജ്യങ്ങളും ആ സമീപനത്തോട് വളരെ ശക്തമായി വിയോജിച്ചു. കാര്യം അവരുടെ രാജ്യത്തിൻ്റെ പൗരൻ്റെ അന്തസ്സ്, വെനിസുല ഉൾപ്പെടെയുള്ള ചെറു രാജ്യങ്ങൾ അവരുടെ വിമാനത്തിൽ കുടിയേറ്റക്കാരെ തിരിച്ച് അവരുടെ രാജ്യങ്ങളിലെത്തിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി കുടിയേറിപ്പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ രാജ്യത്തുനിന്ന് അടിമകളെപ്പോലെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഈ നാട്ടിൽ ഒരു അമ്പത്താറ് ഇഞ്ചിനെയും കണ്ടില്ല, ഒരു ഡബിൾ ഇഞ്ചിനും ഓണായതില്ല. കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ ഒരു ധ്യാനത്തിലങ്ങ് അമർന്നിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പാരീസ് ഉച്ചകോടിയിൽ ചെന്ന് കയറിയത്.
സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയെ കാണുമ്പോൾ മറ്റൊരാൾ കണ്ടിട്ടും കാണാതെ പോകുന്നുണ്ടെങ്കിൽ അത്രമാത്രം താല്പര്യമില്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. സംഘികൾ ലോകത്താകമാനം വിശ്വഗുരുവിന് എന്തോ വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ടെന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തുമ്പോൾ ചില ദൃശ്യങ്ങൾ ഇതുപോലെ പുറത്തേക്ക് വരാറുണ്ട്. ഇടയ്ക്ക് അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ബൈഡൻ മോഡിയെ തട്ടി വിളിച്ച ദൃശ്യം പ്രചരിപ്പിച്ചുകൊണ്ടും ഇവർ അടിച്ച ഡയലോഗുണ്ട്. കണ്ടോ, ഇന്ത്യക്ക് കിട്ടുന്ന ഒരു പ്രത്യേക സ്വീകാര്യത എന്നാണ് അന്ന് ഒരു രാഷ്ട്രീയ നേതാവിനോട് മറ്റൊരു രാഷ്ട്രീയ നേതാവ് കാണിച്ച മര്യാദയെ അവർ വിലയിരുത്തിയത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ദൃശ്യത്തെ സംഘികൾ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കും? നേരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ എക്സിലോ ചെന്നിട്ട് ഇനി അവിടെ കിടന്നിട്ട് ഓരിയിടലോട് ഓരിയിടൽ നടത്താനാണ് സാധ്യത. എന്തായാലും ഇങ്ങനെ ഒരു കൈപ്പേറിയ ദൃശ്യം പുറത്തേക്ക് വരുമ്പോൾ ഈ നാടിന് ലോകത്തിന്റെ മുന്നിൽ കിട്ടുന്ന പരിഗണന എന്താണെന്ന് വാചാടോപങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യമാണ് തുറന്നു കാട്ടുന്നത്. എക്സ്പ്ലോഡിംഗ് ആണെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്തോട്, ആ രാജ്യത്തിന്റെ പൗരന്മാരോട് മൈ ഫ്രണ്ടുമാരും മറ്റ് ലോക നേതാക്കന്മാർക്കൊക്കെയുള്ള സമീപനം എന്താണെന്ന് പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്നതാണ്. സംഘിത്തള്ളലുകൾക്കും ചില പി ആർ വർക്കുകൾക്കും അപ്പുറം ഇതുപോലെ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമെന്ന് ഉൾക്കൊള്ളേണ്ട സാഹചര്യമാണ്.